പാലാ ലാലാം തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥികളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി പാല നഗരസഭ മൂന്നാം വാർഡിൽ കൊണ്ടാട്ടുകടവിൽ മൂന്നരയോടെയാണ് നാടിനെ മുൾമുനില് നടത്തിയ സംഭവമുണ്ടായത് പ്ലാലാം വേണ്ടാനത്ത് രാജൻ കനിയപ്പയുടെ മകൻ ഹിഷാം രാജ് സഹോദരിയുടെ മകൻ കിച്ചു എന്ന് വിളിക്കുന്ന ആദിൽ എന്നിവരാണ് കൊണ്ടാട്ടുകടവിലെ ചെക്ക് ഡാമിൽ ഒഴുക്കിൽപ്പെട്ടത് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത് വീട്ടിലെത്തിയ ആതിലും ഒന്നിച്ചാണ് ഹുഷാം വെള്ളത്തിലിറങ്ങിയത് ഇടയ്ക്ക് ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു ഇവർ ഒഴുകിപ്പോകുന്നത് കണ്ട് ഇതുവഴിയെത്തിയ ജലജ എന്ന സ്ത്രീയാണ് വിവരം അടുത്ത വീട്ടിൽ അറിയിച്ചത് തുടർന്ന് നഗരസഭാ ചെയർമാൻ വിവരം അറിയിക്കുകയും പാല ഫയർഫോഴ്സ് സംഭവസ്ഥലത്ത് എത്തുകയും ചെയ്തു ഒഴുകിപ്പോയ കുട്ടികൾ തോടിനു വശത്തെ കാട്ടുചെടികളിൽ കിടക്കുകയും പ്രദേശവാസികളായ ദാസൻ ശങ്കരൻകുട്ടി ഇവരെ ചെന്ന് ഇപ്പം രണ്ട് പിള്ളേരോടൊപ്പം നിൽക്കുന്നത് എപ്പാ നിപ്പുണ്ടായിരുന്നു ഞാൻ കുറച്ച് സമയം കഴിഞ്ഞു നോക്കിയപ്പോൾ അതുങ്ങളെ കണ്ടില്ല അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതുങ്ങൾ ആ പത പതയിൽ നിന്ന് വെള്ളത്തിൽ കിടന്നിങ്ങനെ മുങ്ങിയും പൊങ്ങി അപ്പൊ പൊങ്ങി വന്നപ്പോഴത്തേന് ഇതുങ്ങൾ എന്നോട് പറഞ്ഞു ചേച്ചി എന്നെ ഒന്ന് രക്ഷിക്കൂ പ്രശ്നം എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ എല്ലാവരും മുങ്ങി താഴുക അപ്പം ഞാൻ എനിക്ക് ചാടാൻ എനിക്ക് വെള്ളമായിട്ടൊരു പരിചയവും ഇല്ല ഞാനെന്ന് പറഞ്ഞു മക്കളെ നിങ്ങളാ സൈഡിൽ കൂടെ പോയി ആ സൈഡിൽ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാമെങ്കിൽ നിൽക്കി ഞാൻ ആരെയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ ആ സൈഡിൽ കൂടെ പോയി അവിടെ ചെന്ന് അവിടെ പിടുത്തം കിട്ടിയില്ല അപ്പം തന്നെ കുഞ്ഞു കൊച്ച വലിയ കൊച്ചിനെ വലിയ കൊച്ചു കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മറിഞ്ഞ് മറിഞ്ഞ് നമുക്ക് അത് കണ്ടപ്പോൾ ഞാൻ കുഴഞ്ഞ അവിടെ വീണു വീണടുത്തുനിന്നാണ് ഞാനിരുന്നെ തോന്നുന്നത് ഓടി ഇവിടെ വന്ന ചേച്ചി പൊക്കത്തി കയറി ചേച്ചി ഞാൻ പറഞ്ഞു മക്കളെ നിങ്ങൾ ഇഞ്ചി ആണെങ്കിലും വേണ്ടി എല്ലാം മുള്ളു കൊണ്ടാലും കുഴപ്പമില്ല നിങ്ങൾ ആ കൈ മുറുക്ക പിടിച്ചവിടെ നിൽക്കാൻ പറഞ്ഞു അപ്പോഴത്തേനും പറഞ്ഞു ചേച്ചി ഞങ്ങൾക്ക് ഞങ്ങൾക്കിവിടെപ്പുഴത്തും കിട്ടി ചേച്ചി ആരേലും വിളിക്കാം അപ്പോഴത്തേക്കും ഞാൻ ഓടി ഇങ്ങോട്ട് ഇവിടെ വന്നു ഇവിടെ വന്നു നെബിനെ വിളിച്ചു നെബിനെ വിളിച്ചു ഇവരെല്ലാവരും ഓടി വന്നു ഇവർക്ക് ആർക്കും വെള്ളത്തിൽ ചാടാനുള്ള ഇതില്ല പിന്നെ എന്തെങ്കിലും ദാസൻ അവിടുന്ന് അപ്പുറത്തുനിന്ന് ദാസൻ വന്ന് കയറുകയായിട്ട് വന്ന് ദാസന ഓടി വെള്ളത്തിൽ ചാടി കൂടുതലും അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി ചെക്ക് ഡാമിന്റെ മറുകരയിൽ സംഭവം നിരവധി നാട്ടുകാരും ശേഷം ഈ നഗരസഭ മൂന്നാം വാർഡിലെ കുടുങ്ങിയും സമീപത്തുള്ള ഒരു വീട്ടിലെ പേണ്ടാനത്ത് വീട്ടിലെ രണ്ട് കുട്ടികൾ രാജൻ കനിയപ്പായുടെ മകനും അദ്ദേഹത്തിന്റെ സഹോദരിയുടെ പുത്ര കുളിക്കാൻ വന്നതാണ് കൊണ്ടാട്ടുകടവ് ചെക്ക് ഡാമിന്റെ സമീപത്ത് ചെക്കുണ്ടർക്ക് അവര് എങ്ങനെ ഒഴുക്കിൽപ്പെട്ടു പോയി ഒഴുക്കിൽപ്പെട്ടു പോയിട്ട് മുന്നോട്ട് അവര് അപ്പോൾ തൊട്ടടുത്ത ഒരാൾ ഒരു സ്ത്രീ കുളിക്കുന്നുണ്ടായിരുന്നായിരുന്നു വീട്ടിലെ ജയലജ എന്നൊരു സ്ത്രീയെ ആ സ്ത്രീയോട് കുട്ടികൾ ചേച്ചി ചേച്ചി സഹായിക്കണമെന്ന് പറഞ്ഞത് കേട്ട് പുള്ളിക്കാരി ഓടിയ സമീപത്തെ വീട്ടിലേക്ക് എത്തി അപ്പോഴത്തേക്കും കുട്ടികളൊരു പുലി പള്ളയിൽ പിടിച്ചവർക്ക് പിടുത്തം കിട്ടി അതിൻ്റെ വീട്ടിലെ അവസരത്തൻ എന്ന് പറയുന്നയാൾ ജോസഫ് കുട്ടമ്പര എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചു ഞാൻ പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു പിന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് സമീപത്തുള്ള ദാസൻ കൊണ്ടാക്ടർ എന്ന് പറഞ്ഞ വ്യക്തിയും അതുപോലെ ഇവിടുത്തെ നീന്തൽ താരം ഞങ്ങളുടെ ഈ വാർഡിലെ ഏറ്റവും പ്രധാന നാഷണൽ താരമായ ശ്രീ കെവിൻ ജിനു അദ്ദേഹം വള്ളത്തിലേക്ക് എടുത്തിയാടി ഇവരെല്ലാവരും കൂടി കുട്ടികളെ കരക്കി കയറ്റി ഇവിടെ എത്തിച്ചു അങ്ങനെ അത്ഭുതകരമായ രീതിയിൽ ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ ഫയർഫോഴ്സിനും അതുപോലെ തന്നെ സമീപത്തുള്ള ആളുകൾക്കും സാധിച്ചു അത് വളരെ സന്തോഷകരമായ സംഗതിയാണ് കുട്ടികളെ വളരെ പ്രതീക്ഷിക്കാതെ അവർ വിൽപ്പെടുമെന്നവർക്ക് ഉദ്ദേശിച്ചുകൊണ്ടല്ല അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത് എന്താണെങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും ഈ വാർഡിൻ്റെ അനുഗ്രഹവും എല്ലാം കൊണ്ടും കുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിച്ച് വളരെ അധികം സന്തോഷമുണ്ട് ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ കെവിൻ ജിനുവിനെയും ദാസൻ കൊണ്ടരത്തിനേയും അവസരിപ്പിച്ചൻ പുത്തൻപുരിയെയും അതുപോലെ തന്നെ ജലജ് കൊണ്ടാട്ടിനെയും ജല ജലജയെയും ഞങ്ങൾ പ്രത്യേകമായി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ് ഏതായാലും വലിയൊരു അപകടം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ബന്ധുക്കളും നാട്ടുകാരും